പഹൽഗാം ഇന്ന് കാശ്മീരിൻ്റെ ദുരന്ത ഭൂമിയായി മാറിയ ആ താഴ്വാരങ്ങളിലൂടെ കൃത്യം 3 വർഷം മുൻപ് നടത്തിയ ഒരു സഞ്ചാരം. പഹൽഗാമിലെ ചില കാഴ്ചകൾ.
കാശ്മീരിലെ ആപ്പിൾ തോട്ടങ്ങൾ നിറച്ച് പിടിച്ചിട്ടുണ്ട്. ഓഗസ്റ്റിലാവുമ്പോൾ ഇത് വലുതാവും. പിന്നെ ഡിസംബർ മാസത്തിലാണ് ചില സ്ഥലങ്ങളിൽ വിളവെടുക്കുന്നത്. അവരുടെ ഒരു കത്തിയൊക്കെ ഇവിടെ കിടപ്പുണ്ട് കണ്ടാ, പ്രത്യേക ടൈപ്പ് കത്തിയാണ്. ഇതിന്റെ കൂടെ തന്നെ ഒരു ട്യൂലിപ്പുകൾ ഇട്ട് വളർത്തിയിട്ടുണ്ട്. മിക്ക കടകളിലും ഒരു പച്ചക്കറി കാണാറുണ്ട്. നിറച്ച ആപ്പിൾ മരങ്ങളാ. ആപ്പിൾ ജ്യൂസ് കൂടെ ഉണ്ടാക്കുന്നതാണ്.
ആപ്പിളും ടൂളിപ്പും മുളയ്ക്കുന്ന ഭൂമിയിലെ പർദീസ എന്നറിയപ്പെടുന്ന കാശ്മീർ ഇപ്പോൾ അശാന്തിയുടെ വിളനിലമായി മാറിയിരിക്കുകയാണ്. റിവർ റാഫ്റ്റിംഗ് ആണ് പഹൽഗാമിലേക്കുള്ള യാത്ര മധ്യേ അടുത്തതായി ചെയ്തത്. ആർത്തിരമ്പി വരുന്ന വെള്ളത്തെ കീറി മുറിച്ച് റാഫ്റ്റുകൾ കുതിച്ച് സ്ഫടികം പോലെ തെളിഞ്ഞ ജലാശയമായിരുന്നു പഹൽഗാമിലെ നദികളിൽ. സ്വച്ഛന്തമായ ഈ നദിക്കരികെയാണ് ഇന്ന് ഭീതിയുടെ വെടിയൊച്ച കേട്ട ബൈസരൻ താഴ്‌വര. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ആ താഴ്വരയിലേക്കുള്ള യാത്ര അതിമനോഹരമായിരുന്നു. തെളിഞ്ഞ നീലാകാശവും മഞ്ഞിൽ പുതഞ്ഞ പർവ്വതനിരകളും വൃക്ഷലതാദികളും പച്ചപ്പ് നിറഞ്ഞ താഴ്വാരങ്ങളും അനുസ്യൂതമൊഴുകുന്ന നദികളും എല്ലാം കൺമുന്നിൽ ഒറ്റയിടത്ത്. ആ യാത്ര തികച്ചും ഒരു സ്വർഗീയ അനുഭൂതിയായിരുന്നു. ബേട്ടാബ് വാലി പഹൽഗാമിലെ മനോഹരമായ മറ്റൊരു താഴ്വാരമായിരുന്നു. ബേട്ടാബ് എന്ന പഴയൊരു ഹിന്ദി സിനിമയുടെ രംഗങ്ങൾ ചിത്രീകരിച്ചതുകൊണ്ടാണ് ആ സിനിമയുടെ പേര് തന്നെ ഈ താഴ്വാരത്തിനുള്ളത്. ഡിസംബർ മാസത്തിൽ മഞ്ഞിൽ പുതച്ച് വെളുത്ത് കിടക്കുന്ന ഈ താഴ്വരകളുടെ പച്ചയായ തനി നിറം ഏപ്രിൽ മാസമായതുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു. ഡിസംബറിൽ റോഡുകളിൽ മഞ്ഞുകട്ടകൾ നിറഞ്ഞിരിക്കുന്നതിനാൽ യാത്രയെല്ലാം ദുസ്സഹമാണ്. ആ താഴ്വാരങ്ങളിൽ പ്രാദേശിക വേഷവിധാനങ്ങളോടെ ഫോട്ടോഷൂട്ടുകളും നടത്തി. പഹൽഗാമിലുള്ള ഒരു കാശ്മീർ ഭവനം നേരിട്ട് കണ്ടറിയാൻ ഒരു അവസരം ലഭിച്ചു.
ഞങ്ങളെ ഇന്ന് വണ്ടി കൊണ്ടുപോയ ഒരാളാ. നിങ്ങളെ വീട്ടിലേക്ക് വിളിച്ചിട്ട്
പേര് ഗുൽസാർ
गुलजार।
ഗുൽസാർ ഗുൽസാർ ഭയ്യ
ഭയ്യ, ഇത് ബേട്ടി, ബേട്ട, ഇത് അവരുടെ വീട്.
ബേട്ടി അടുക്കളയിൽ ഇരുന്ന് കഴിക്കുന്നതും ഒക്കെ ഒരിടത്ത് തന്നെ. കാവാമിടല.
हाँ, ये अच्छा है,
ഓ
ഓ
बॉडी के लिए अच्छा है।
ഓ
ആഹാ,
हॉट हॉट बॉडी।
ഓ ഓ ഓ.
വാൾനട്ട് ഇട്ടുള്ള കാശ്മീരി കാവ. ഇടയ്ക്കിടെ കാവ കുടിച്ചുകൊണ്ടാണ് കാശ്മീരിലെ തണുപ്പിനെ ഞങ്ങൾ പ്രതിരോധിച്ചത്. അവിടെ പാത്രം കഴുകാനുള്ള പൈപ്പൊക്കെ നിലത്താണ്, ഇരുന്നുകൊണ്ട് ചെയ്യും. സ്നേഹം നിറഞ്ഞ സ്വാദിഷ്ടമായ കാശ്മീരി അത്താഴം. അവിടുത്തെ ബെഡ്റൂമിൽ നിലത്ത് കമ്പിളിയിട്ടിട്ട് വീട്ടിലുള്ള 5-8 പേര് ഒരുമിച്ച് അവിടെ തന്നെയാണ് കിടക്കുന്നത്. താമസിച്ച ഹോട്ടൽ പഹൽഗാം ഒരു രണഭൂമിയാകുന്നതിന് പകരം പ്രശോഭിതമാകട്ടെ എന്ന് പ്രത്യാശിക്കാം.